ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ മറ്റൊരു പ്രഭാതം ദൈവം ദാനമായി തന്നതിന് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഒരിക്കൽ കൂടി മാറ്റമില്ലാത്ത ദൈവത്തിന്റെ തിരുവെഴുത്തുകളുമായി നിങ്ങളുടെ മുൻപിലായിരിക്കാൻ സ്വർഗം തരുന്ന നല്ല കൃപയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവ വചനത്തിനകത്തേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവരെയും നസ്രായനായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനം പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. ഇന്ന് നമ്മൾ അല്പനിമിഷം ചിന്തിക്കുവാൻ പോകുന്ന വേദവചനത്തെ അതിനൊരു ടൈറ്റിൽ കൊടുക്കുകയാണെങ്കിൽ അത് ഇപ്രകാരമായിരിക്കും: പാപത്തോടുള്ള ദൈവത്തിന്റെ മനോഭാവം എന്താണ്? നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാം പാപികളാണ്. ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അവൻ പാപിയാണ് എന്ന് സ്വർഗം വളരെ വ്യക്തമായി നമ്മളോട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാപത്തെ ദൈവം എങ്ങനെയാണ് വീക്ഷിക്കുന്നത്, ദൈവത്തിന്റെ ഹൃദയത്തിലുള്ള മനോഭാവം, പാപത്തോടുള്ള മനോഭാവം എന്താണ് എന്നാണ് അല്പസമയം നമ്മൾ വേദപുസ്തകത്തിലെ വേദവാക്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ചിന്തിക്കുവാൻ പോകുന്നത്. യെശയ്യാ പ്രവചനം ഒന്നാം അധ്യായം അതിന്റെ പതിനാറാമത്തെ വാക്യം നമ്മളോട് ഇപ്രകാരം പറയുന്നു: നിങ്ങളെ കഴുകി വെടിപ്പാക്കുവിൻ, നിങ്ങളുടെ പ്രവൃത്തികളുടെ ദോഷത്തെ എന്റെ കണ്ണിൻ മുൻപിൽ നിന്ന് നീക്കിക്കളയുവിൻ, തിന്മ ചെയ്യുന്നത് മതിയാക്കുവിൻ. ദൈവത്തിന്റെ ഹൃദയത്തിൽ പാപത്തെക്കുറിച്ചുള്ള ഒരു മനോഭാവമാണ് ഈ വചനത്തിലൂടെ നമുക്ക് വായിച്ചു മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. നിങ്ങളെ നിങ്ങൾ കഴുകി വെടിപ്പാക്കണമെന്നാണ് വചനം പറയുന്നത്. നിങ്ങളുടെ പ്രവർത്തികളുടെ ദോഷത്തെ എന്റെ കണ്ണിൻ മുൻപിൽ നിന്ന് നീക്കിക്കളയുവിൻ. അടുത്ത വചനം പറയുന്നു, തിന്മ ചെയ്യുന്നത് മതിയാക്കുവിൻ. ദൈവത്തിന്റെ ആഗ്രഹമാണ് പാപം ചെയ്യുന്നത്, പാപപ്രവൃത്തി ചെയ്യുന്നത് അത് മതിയാക്കുവിൻ എന്നാണ് ഈ വചനം നമ്മളോട് സംസാരിക്കുന്നത്. ഇനി പതിനേഴാം വാക്യം പറയുന്നു, നന്മ ചെയ്യുവാൻ പഠിപ്പിൻ, ന്യായം അന്വേഷിപ്പിൻ, പീഡിക്കുന്ന പീഡിപ്പിക്കുന്നവനെ നേർവഴിക്കാക്കുവിൻ, അനാഥന് ന്യായം കൊടുപ്പിൻ, വിധവയ്ക്ക് വേണ്ടി വ്യവഹരിപ്പിൻ. അപ്പോൾ തിന്മ ചെയ്യുന്നത് മതിയാക്കാൻ പറയുന്ന കർത്താവ് അടുത്ത വചനത്തിൽ നമ്മളോട് ആവശ്യപ്പെടുകയാണ്, നന്മ ചെയ്യാൻ പഠിപ്പിൻ. എന്നിട്ട് പറയാണ്, ന്യായം അന്വേഷിക്കണം, പീഡിക്കുന്നവനെ നേർവഴിക്ക് ആക്കണം, അനാഥന് ന്യായം നടത്തി കൊടുക്കണം, വിധവയ്ക്ക് വേണ്ടി വ്യവഹാരം ചെയ്യണം. ഇതാണ് കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. പതിനെട്ടാം വാക്യം പറയുകയാണ്, വരുവിൻ നമുക്ക് തമ്മിൽ വാദിക്കാം എന്ന് യഹോവ അരുൾ ചെയ്യുന്നു. നിങ്ങളുടെ പാപങ്ങൾ കടും ചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുക്കും, രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും പഞ്ഞി പോലെ ആയിത്തീരും. Praise the Lord. Hallelujah. നമ്മുടെ കർത്താവിന്റെ ഹൃദയത്തിനകത്ത് പാപത്തിനെ കുറിച്ചുള്ള ഒരു മനോഭാവമാണ് നമ്മൾ ഈ വചനത്തിലൂടെ വായിച്ചു കേൾക്കുവാനായിട്ട് ഇടയായിത്തീരുന്നത്. ഇന്ന് ഈ വചനഭാഗം വായിക്കുമ്പോൾ കർത്താവിന്റെ ഹൃദയത്തിൽ തിന്മ ചെയ്യുന്നത് മതിയാക്കുവിൻ എന്നുള്ള ഒരു വചനത്തെ കേൾക്കുന്ന ദൈവപൈതലായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഏതെങ്കിലും തിന്മ പ്രവർത്തികളിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നെ കേൾക്കുന്നതെങ്കിൽ ദൈവത്തിന്റെ ഹൃദയത്തിൽ ആ തിന്മയെക്കുറിച്ചുള്ള മനോഭാവം, ആ പാപത്തെക്കുറിച്ചുള്ള മനോഭാവം ഈ വചനത്തിലൂടെ നിങ്ങളിൽ ക്രിയ ചെയ്യുവാനായിട്ട് ഇടയായിത്തീരും. ദൈവം നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. വാസ്തവമായി നിങ്ങൾ തിന്മ ചെയ്യുന്നത് മതിയാക്കുവിൻ, നന്മ ചെയ്യുവിൻ ചെയ്യുവാൻ പഠിപ്പിൻ എന്നുള്ള ദൈവത്തിന്റെ വചനം. എന്നിട്ട് ദൈവം ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു വലിയ സത്യമുണ്ട്. എന്താണെന്നറിയാമോ? നിങ്ങൾ തിന്മ ചെയ്യുന്നത് നിർത്തുവാൻ തയ്യാറായാൽ, നിങ്ങൾ തിന്മ ചെയ്യുന്നത് നിർത്തുവാൻ തയ്യാറായാൽ ദൈവം പറയുന്നു, വരുവിൻ നമുക്ക് തമ്മിൽ വാദിക്കാം, നീ എന്നോട് പറ നിന്റെ പാപത്തെ. എന്നിട്ട് ദൈവം പറയുകയാണ്, നിങ്ങളുടെ പാപങ്ങൾ കടും ചുമപ്പാണെങ്കിലും അത് ഹിമം പോലെ വെളുപ്പിക്കുവാൻ നമുക്ക് തമ്മിൽ വാദിക്കാം. ഞാനത് ഹിമം പോലെ വെളുപ്പിച്ചു തരാം. ഇനി രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും പഞ്ഞി പോലെ ആയിത്തീരും. നസ്രായനായ യേശുക്രിസ്തുവിന്റെ രക്തം പാപത്തെ ശുദ്ധീകരിക്കുന്ന, നമ്മളെ വെളുപ്പിക്കുന്ന, നമ്മളെ പഞ്ഞി പോലെ ആക്കി തീർക്കുന്ന, കട്ടും ചുവപ്പായിരിക്കുന്ന നമ്മുടെ പാപത്തെ പഞ്ഞി പോലെ ഹിമം പോലെയൊക്കെ വെളുപ്പിക്കുന്ന യേശുക്രിസ്തുവിന്റെ രക്തത്തിന്റെ അടുക്കൽ വന്നാൽ ദൈവം പറയാ, നിങ്ങൾ എന്നോട് അടുത്തു വന്ന് വാദിപ്പിൻ, ഞാൻ നിങ്ങളുടെ പാപത്തെ ക്ഷമിച്ചു തരാം, നിങ്ങളുടെ പാപത്തെ ഞാൻ പൊറുത്തു തരാമെന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം ഇന്ന് നമ്മളെ പഠിപ്പിക്കുമ്പോൾ ദൈവത്തിന്റെ ഹൃദയത്തിലെ മനോഭാവം എന്താണ്? പാപത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഹൃദയത്തിലെ മനോഭാവം എന്ന് പറയുന്നത് പാപത്തെ ദൈവം വെറുക്കുന്നു എന്ന് ഈ വചനം വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുകയാണ്. യെശയ്യാപ്രവചനം ഒന്നാം അധ്യായത്തിന്റെ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ വരികയാണെങ്കിൽ അവിടെ പറയുകയാണ്, നിങ്ങൾ മനസ്സ് വെച്ച് കേട്ടനുസരിക്കുന്നുവെങ്കിൽ ദേശത്തിലെ നന്മ നിങ്ങൾ അനുഭവിക്കും. അപ്പോൾ ദൈവമക്കളെ, ഒരുപക്ഷെ നമ്മുടെ നന്മകളെ പിടിച്ചു വെച്ചിരിക്കുന്ന സാത്താനിക പദ്ധതികൾ നമ്മുടെ പാപമായിരിക്കാം ഒരുപക്ഷെ നമ്മുടെ നന്മയെ തടുത്തു വെച്ചിരിക്കുന്നത്. ഇവിടെ വചനം വ്യക്തമായി പറയുന്നു, നിങ്ങൾ മനസ്സ് വെച്ച് എങ്കലേക്ക് തിരിഞ്ഞ് നിങ്ങൾ ചെയ്യുന്ന പാപത്തെ നിങ്ങൾ നിർത്തി, നിങ്ങൾ പാപത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് നന്മയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നുവെങ്കിൽ, നന്മ ചെയ്യുവാൻ പഠിക്കുന്നുവെങ്കിൽ ദൈവം നിങ്ങളുടെ പാപങ്ങളെ പൊറുത്ത്, കടും ചുവപ്പായിരിക്കുന്ന പാപത്തെ പൊറുത്ത് ഹിമം പോലെ വെളുപ്പിച്ച്, നോക്കൂ, ദേശത്തിലെ നന്മ അനുഭവിക്കുവാൻ തക്കവണ്ണം അതിന് ദൈവം ഇവിടെ പറയുകയാണ്, നിങ്ങൾ മനസ്സ് വെച്ച് കേട്ടനുസരിക്കുന്നുവെങ്കിൽ. ഇന്ന് ഈ ഒരു ദൈവവചനം എന്നെ കേൾക്കുമ്പോൾ ഏതെങ്കിലും പാപപ്രവർത്തികൾക്ക് അടിമകളായിരിക്കുന്ന ഒരു വ്യക്തി എന്നെ കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ വ്യക്തമായി ഞാൻ പറയാം, നിങ്ങൾ ഇന്ന് ഈ വചനം കേട്ട് അനുസരിക്കുവാൻ തയ്യാറാണ് എങ്കിൽ ദൈവം നിങ്ങളുടെ പാപത്തെ ക്ഷമിച്ച് ദേശത്തിലെ നന്മ അനുഭവിക്കുവാൻ തക്കവണ്ണം ദൈവം നിങ്ങളെ ഈ വചനത്തോടു കൂടെ സൗഖ്യപ്പെടുത്തി ഈ വചനത്തോടുകൂടെ നന്മയെ അയക്കുവാൻ മതിയായ വിശ്വസ്തനായ ദൈവമാണ് നസ്രായനായ യേശു കർത്താവ് എന്ന് പറയുന്നത്. ഇനി ഇരുപതാം വാക്യം നമ്മൾ പഠിക്കുമ്പോൾ അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, മറുത്ത് മത്സരിക്കുന്നുവെങ്കിലോ നിങ്ങൾ വാളിന് ഇരയായിത്തീരും, യഹോവയുടെ വായല്ലോ അരുൾ ചെയ്യുന്നത്. ശ്രദ്ധിച്ചു പഠിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാകും. ഈ വചനഭാഗങ്ങളെ ധ്യാനിക്കുന്ന ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിട്ട് അവർ മനസ്സിലാകും, പാപപ്രവൃത്തിയാണ് ദേശത്തെ നന്മ ഞാൻ അനുഭവിക്കുവാൻ തടസ്സമായി നിൽക്കുന്നത്. മഴ പെയ്യുന്നുണ്ട്, ഭൂമിയിൽ ഫലം കായ്ക്കുന്നുണ്ട്, എങ്കിലും അത് അനുഭവിക്കുവാൻ എനിക്ക് മാത്രം സാധിക്കുന്നില്ല. ചില കഷ്ടതകൾ എൻ്റെ ജീവിതത്തിൽ, ചില ശോധനകൾ എൻ്റെ ജീവിതത്തിൽ, ചില പ്രയാസങ്ങൾ എൻ്റെ ജീവിതത്തിൽ, ചില ഭാരങ്ങൾ എൻ്റെ ജീവിതത്തിൽ, ചില രോഗങ്ങൾ എൻ്റെ ജീവിതത്തിൽ, ഇതെല്ലാം ഒരു പക്ഷേ എൻ്റെ പാപപ്രവൃത്തി കൊണ്ടായിരിക്കുമോ? എന്നാൽ ദൈവത്തിന്റെ മനോഭാവം എന്താണ് ഈ പാപത്തെക്കുറിച്ച്? വ്യക്തമായി ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നു. പാപം, പാപത്തെ ദൈവം വെറുക്കുന്നു എന്ന് വ്യക്തമായി ദൈവം ഈ വചനത്തിലൂടെ നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി യെശയ്യാ പ്രവചനം കഴിഞ്ഞാൽ എസെക്കിയേലിന്റെ പുസ്തകത്തിലേക്ക് നമ്മൾ വന്നാൽ അതിലെ പതിനെട്ടാം അധ്യായത്തിൽ അതിലെ ഇരുപത് മുപ്പത് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ ആ മുപ്പതിന് മുതലുള്ള വാക്യങ്ങളെ ചേർത്ത് പഠിച്ചാൽ നമുക്ക് മറ്റൊരു കാര്യം മനസ്സിലാകും. മുപ്പതാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, അതുകൊണ്ട് ഇസ്രായേൽ ഗൃഹമേ, ഞാൻ നിങ്ങളിൽ ഓരോരുത്തരും അവനവന്റെ വഴിക്ക് തക്കവണ്ണം ന്യായം വിധിക്കുമെന്ന് യഹോവയായ കർത്താവിന്റെ അരുളപ്പാട്. അകൃത്യം നിങ്ങൾക്ക് നാശകരമായി ഭവിക്കാതെ ഇരിക്കേണ്ടതിന് നിങ്ങൾ മനം തിരിഞ്ഞ് നിങ്ങളുടെ അതിക്രമങ്ങളെയൊക്കെയും വിട്ട് തിരിയുവിൻ. ദൈവം പഠിപ്പിക്കുന്ന ഒരു വചനമാണിത്. അതിക്രമങ്ങളെ നിങ്ങൾ വിട്ട് തിരിയണം. എന്തിനാണ് അതിക്രമങ്ങളെ, പാപത്തെ വിട്ടു തിരിയേണ്ടത്? ദൈവത്തിന്റെ ഹൃദയത്തിലുള്ള ഒരു മനോഭാവമാണിത്. ദൈവം പറയുന്നു, പാപം വിട്ടുതിരിയുവാൻ, അകൃത്യം വിട്ടുതിരിയുവാൻ, ലംഘനങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ ദൈവം മനുഷ്യനോട് ആഹ്വാനം ചെയ്യുന്ന ഒരു വചനഭാഗമാണ് നാം ഈ ഭാഗത്ത് കാണുന്നത്. ഞാൻ നിങ്ങളിൽ ഓരോരുത്തരും അവനവന്റെ വഴിക്ക് തക്കവണ്ണം ന്യായം വിധിക്കുമെന്നാണ് ഈ വചനത്തിൽ നമുക്ക് പഠിക്കുവാൻ സാധിക്കുന്നത്. ശ്രദ്ധിച്ചു പഠിച്ചാൽ മനസ്സിലാവും, അകൃത്യം നിങ്ങൾക്ക് നാശകരമായി ഭാവി ഭവിക്കാതിരിക്കേണ്ടതിന് നിങ്ങൾ മനം തിരിയണം. അപ്പോൾ ഈ അകൃത്യം നിങ്ങൾക്ക് നാശകരമായി ഭവിക്കുമെന്നുള്ളതിൽ യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. അപ്പോൾ ദൈവത്തിന്റെ ഹൃദയത്തിനകത്ത് ദൈവത്തിന്റെ മനോഭാവം പാപത്തോടുള്ള മനോഭാവം മനുഷ്യനോട് ദൈവം ആഹ്വാനം ചെയ്യുകയാണ്. നിങ്ങൾ ഈ പാപത്തിൽ നിന്ന് പിന്തിരിയണം, മനം തിരിയണമെന്ന് ദൈവം മനുഷ്യനോട് ആഹ്വാനം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. മനുഷ്യന് ഇത് കേൾക്കുവാൻ പോലും സമയമില്ല. ദൈവം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, ഓരോ വ്യക്തികളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധാത്മാവുള്ള വ്യക്തികളോട് പാപബോധം, നീതിബോധം, ന്യായവിധിയെക്കുറിച്ചുള്ള ശരിയായ അറിവ് പരിശുദ്ധാത്മാവ് മുഖാന്തരം സ്വർഗത്തിലെ ദൈവം വിശ്വാസത്തിൽ വന്ന് രക്ഷിക്കപ്പെട്ട ഓരോ ദൈവ പൈതലിനോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവൻ ഇതൊന്നും കേൾക്കുവാൻ സമയമില്ല. അവൻ ഈ പാപപ്രവൃത്തി തുടർന്നുകൊണ്ടേയിരിക്കും. ഈ അകൃത്യം നിങ്ങൾക്ക് നാശകരമായി ഭവിക്കുമെന്ന് വചനം വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മുപ്പത്തി ഒന്നാമത്തെ വാക്യം പറയുകയാണ്, നിങ്ങൾ ചെയ്തിരിക്കുന്ന അതിക്രമങ്ങളെ ഒക്കെയും നിങ്ങളിൽ നിന്ന് എറിഞ്ഞു കളയും, നിങ്ങൾക്ക് പുതിയൊരു ഹൃദയത്തെയും പുതിയൊരു ആത്മാവിനെയും സമ്പാദിച്ചു കൊള്ളുകയും. അപ്പോൾ പാപത്തെ നിങ്ങൾ എന്ത് ചെയ്യുവാൻ? എറിഞ്ഞു കളയുവാൻ ദൈവവചനം ഇവിടെ ആഹ്വാനം ചെയ്യുന്നു. അപ്പോൾ ദൈവം ഒരു പ്രോമിസ് തരികയാണ്, അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം, പുതിയൊരു ആത്മാവ് നിങ്ങൾക്ക് തരുമെന്ന് ഒരു പ്രോമിസ് ദൈവം ഇവിടെ തരികയാണ്. സോ മുപ്പത്തിരണ്ടാമത്തെ വാക്യം പറയുകയാണ്, മരിക്കുന്നവന്റെ മരണത്തിൽ എനിക്ക് ഇഷ്ടമില്ല എന്ന് യഹോവയായ കർത്താവിന്റെ അരുളപ്പാട്, ആകയാൽ നിങ്ങൾ മനം തിരിഞ്ഞ് ജീവിച്ചു കൊള്ളുവിൻ. മരിക്കുന്നവന്റെ മരണത്തിൽ ദൈവത്തിന് ഇഷ്ടമില്ല എന്ന് ഈ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. എന്നിട്ട് മുപ്പത്തി ഇരുപതാമത്തെ വാക്യം പറയുകയാണ്, പാപം ചെയ്യുന്ന ദേഹി മരിക്കും. മകൻ അപ്പന്റെ അകൃത്യം വഹിക്കേണ്ട, അപ്പൻ മകന്റെ അകൃത്യവും വഹിക്കേണ്ട. നീതിമാന്റെ നീതി അവന്റെ മേലും ദുഷ്ടന്റെ ദുഷ്ടത അവന്റെ മേലും ഇരിക്കും. വളരെ വ്യക്തമായിട്ട് വചനം പഠിപ്പിക്കുകയാണ്, മനുഷ്യന്റെ മേൽ ആഹ്വാനം ചെയ്യുകയാണ് ദൈവം. പാപം ചെയ്യുന്ന ദേഹി മരിക്കും. അപ്പോൾ മരിക്കുന്നത് ദൈവത്തിന് ഇഷ്ടമല്ല. പാപത്തിൽ ജീവിക്കുന്ന ഒരുവൻ പാപത്തിൽ ജീവിച്ച് പാപത്തിന് കീഴ്പ്പെട്ട് പാപത്തിൽ തന്നെ മരിക്കും. അവൻ മരിക്കുമെന്ന് വചനം ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ മകൻ അപ്പന്റെ അകൃത്യം വഹിക്കേണ്ട, അപ്പൻ മകന്റെ അകൃത്യവും വഹിക്കേണ്ട. അപ്പൻ ചെയ്ത പാപം മകൻ വഹിക്കേണ്ട ആവശ്യമില്ല, മകൻ ചെയ്ത പാപം അപ്പനും വഹിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ദൈവത്തിന്റെ വചനം പറയുന്നു, നീതിമാന്റെ നീതി അവന്റെ മേലും ദുഷ്ടന്റെ ദുഷ്ടത അവന്റെ മേലും തന്നെ ഇരിക്കും. നീതി പ്രവർത്തിക്കുന്നവന്റെ നീതി അവന്റെ മേൽ ദൈവം കണക്കിടും, ദുഷ്ടത പ്രവർത്തിക്കുന്നവന്റെ ദുഷ്ടത അവന്റെ മേലും ഇരിക്കുമെന്ന് ദൈവവചനം നമ്മളെ, മാറ്റമില്ലാത്ത ദൈവവചനം ഇന്ന് പ്രഭാതത്തിൽ പഠിപ്പിക്കുകയാണ്. ഇരുപത്തിയൊന്നാം വാക്യത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ, പതിനെട്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയൊന്നാം വാക്യത്തിലേക്ക് നമ്മൾ വരികയാണ്. അവിടെ പറയുന്നു, എന്നാൽ ദുഷ്ടൻ താൻ ചെയ്ത സകല പാപത്തെയും വിട്ടുതിരിഞ്ഞ് എന്റെ ചട്ടങ്ങളെയൊക്കെയും പ്രമാണിച്ച് നീതിയും ന്യായവും പ്രവർത്തിക്കുന്നുവെങ്കിൽ അവൻ മരിക്കാതെ ജീവിച്ചിരിക്കും.
ഇന്ന് പകൽക്കാലം ഏതെങ്കിലും ഒരു പാപത്തിൽ അടിമപ്പെട്ട് എനിക്ക് ഈ ഒരു പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ ആഗ്രഹമുണ്ട്, സാധിക്കുന്നില്ല എന്ന് വിചാരിക്കുന്ന വ്യക്തിയാണ് എന്നെ കേൾക്കുന്നതെങ്കിൽ നസ്രായനായ യേശു കർത്താവ് നിനക്ക് വിടുതൽ തരും. ഗലാത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഒന്നാം വാക്യം പറയുന്നുണ്ട്, സ്വാതന്ത്ര്യത്തിനായി അവൻ നമ്മളെ സ്വാതന്ത്ര്യരാക്കിയിരിക്കുന്നു, അടിമനുകത്തിൽ വീണ്ടും കുടുങ്ങിപ്പോകരുതെന്ന്. ദൈവം ഒരു സ്വാതന്ത്ര്യം കൽപ്പിച്ചാൽ അത് സ്വാതന്ത്ര്യം തന്നത് തന്നെയാണ്. യേശു കർത്താവ് തന്നാൽ അത് തന്നത് തന്നെയാണ്. ഇത് പകൽക്കാലം ഇവിടെ പറയണം, എന്നാൽ ദുഷ്ടൻ താൻ ചെയ്ത സകല പാപങ്ങളെയും വിട്ടുതിരിഞ്ഞ് എന്റെ ചട്ടങ്ങളെ ഒക്കെയും പ്രമാണിച്ച് നീതിയും ന്യായവും പ്രവർത്തിക്കുന്നുവെങ്കിൽ അവൻ മരിക്കാതെ ജീവിക്കും. ദൈവം പറയുന്നു, നീ മരിക്കാതെ ജീവിക്കുന്നതാണ് എന്റെ ദൈവത്തിന് ഇഷ്ടം. നിന്റെ പാപം കടും ചുവപ്പാണെങ്കിൽ നീ എന്നോട് വാദിക്കുക, ഞാനത് ഹിമം പോലെ വെളുപ്പിക്കാമെന്ന് കർത്താവ് പറയുകയാണ്. ഇന്ന് പകൽക്കാലം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവപൈതലെ, ഏതെങ്കിലും ഒരു പാപപ്രവൃത്തി നിന്നെ ശല്യം ചെയ്യുന്നുവെങ്കിൽ, ഏതെങ്കിലും ഒരു പാപപ്രവൃത്തിക്ക് നീ അടിമപ്പെട്ടിരിക്കുന്നുവെങ്കിൽ, എന്റെ ദൈവത്തിന്റെ ഹൃദയത്തിലെ മനോഭാവം ദൈവം ആഹ്വാനം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. മനുഷ്യരോട് ആഹ്വാനം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ ആ പാപത്തെ വിട്ട് പിന്തിരിഞ്ഞു വരുവിൻ, നിങ്ങൾ അതിനെ എറിഞ്ഞു കളയും. കണ്ടോ, ഇതൊക്കെയാണ് ദൈവത്തിന്റെ ഹൃദയത്തിൽ പാപത്തെക്കുറിച്ച് ഗൗരവമാണ് ഈ പാപം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ നന്മയെ അനുഭവിക്കാത്ത വണ്ണം നമ്മളെ നശിപ്പിക്കുന്ന ഒന്നിന്റെ പേരാണ് പാപം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പാപപ്രവൃത്തിയെ വിട്ടുതിരിയണമെന്ന് തിരിയണമെന്ന വചനം എപ്പോഴും നമ്മളോട് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, ആഹ്വാനം ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. ഇരുപത്തി രണ്ടാം വാക്യം, പതിനെട്ടാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാം വാക്യം പഠിക്കുമ്പോൾ അവിടെ ഇങ്ങനെ പറയുന്നത്, അവൻ ചെയ്ത അതിക്രമങ്ങളിൽ ഒന്നിനെയും അവന് കണക്കിടുകയില്ല എന്ന് പറഞ്ഞാൽ ദുഷ്ടൻ ചെയ്യുന്നത് അവൻ തിരിഞ്ഞു വന്നു കഴിഞ്ഞാൽ, പാപം ചെയ്യുന്ന ഒരു വ്യക്തി പാപത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് മാനസാന്തരപ്പെട്ട ദൈവത്തിങ്കിലേക്ക് വന്നാൽ അവന്റെ പാപത്തെ ദൈവം കണക്കിടത്തില്ല എന്ന് വ്യക്തമായി ഈ വചനം പഠിപ്പിക്കുന്നു. അവൻ ചെയ്ത അതിക്രമങ്ങളിൽ ഒന്ന്, ഇരുപത്തിരണ്ടാം വാക്യം, അവൻ ചെയ്ത അതിക്രമങ്ങളിൽ ഒന്നിനെയും അവന് കണക്കിടുകയില്ല, അവൻ ചെയ്ത നീതിയാൽ അവൻ ജീവിക്കും. എന്നാൽ ഇവിടെ പറയുകയാണ്, ഇരുപത്തിമൂന്നാം വാക്യത്തിൽ പറയുകയാണ്, ദുഷ്ടന്റെ മരണത്തിൽ എനിക്ക് അല്പമെങ്കിലും താല്പര്യമുണ്ടോ എന്ന് പറഞ്ഞാൽ പാപം ചെയ്ത് പാപത്തിൽ ജീവിച്ച പാപത്തിൽ മരിക്കുന്ന, പാപം ചെയ്യുന്ന ദേഹി മരിക്കുമെന്ന് ദൈവവചനം പഠിപ്പിക്കുന്നു. പാപത്തിൽ മരിക്കുന്ന ദുഷ്ടന്റെ മരണത്തിൽ ദൈവത്തിന്റെ ഹൃദയത്തിലെ മനോഭാവമാണ് പറയുന്നത്. ദുഷ്ടന്റെ മരണത്തിൽ എനിക്ക് അല്പമെങ്കിലും താല്പര്യമുണ്ടോ? ദൈവത്തിന് താല്പര്യമില്ല ദുഷ്ടന്റെ മരണത്തിന്. അവൻ നീതിമാനായി മരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അവൻ തന്റെ വഴികളെ വിട്ടുതിരിഞ്ഞ് ജീവിക്കണമെന്നല്ലയോ എന്റെ താല്പര്യമെന്ന് യഹോവയായ കർത്താവ് അരുളപ്പാട്. Praise the Lord, hallelujah. അപ്പോൾ ദൈവത്തിന്റെ ഹൃദയത്തിലെ മനോഭാവം എന്താണ്? അവൻ തന്റെ വഴികളെ വിട്ടുതിരിഞ്ഞ് ജീവിക്കണമെന്നല്ലയോ എന്റെ താല്പര്യം.
എസെക്കിയേൽ പ്രവചനം പതിനെട്ടാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ തിരുവെഴുത്താണ് ഞാനിപ്പോൾ വായിച്ചത്. അപ്പോൾ ദൈവത്തിന്റെ ഹൃദയത്തിൽ ഒരു താല്പര്യമുണ്ട്. നീ ചെയ്യുന്ന പാപപ്രവൃത്തിയിൽ പാപം ചെയ്ത് ജീവിച്ച് പാപത്തിൽ മരിക്കുവാനുള്ള ദൈവത്തിന്റെ ആഗ്രഹം, പാപത്തെ വിട്ടുകളഞ്ഞ് പാപത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് നീതി പ്രവർത്തി ചെയ്തുകൊണ്ട് ദൈവത്തിന് ഹിതമാംവണ്ണം ഒരു ജീവിതം ഈ ഭൂമിയിൽ ജീവിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതിലൂടെ ഒരു നിത്യജീവനിലേക്ക്, യേശുക്രിസ്തു മുഖാന്തരം നിത്യജീവനിലേക്ക് പ്രവേശിക്കുവാൻ എന്റെ ദൈവം ഓരോ മനുഷ്യനോടും ഓരോ നിമിഷവും ആഹ്വാനം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ നീതി പ്രവൃത്തി ചെയ്യുന്ന ഒരുവനെ കുറിച്ച് ദൈവവചനം വീണ്ടും പറയുകയാണ്. പതിനെട്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ പറയുകയാണ്, എന്നാൽ നീതിമാൻ തന്റെ നീതി വിട്ടുതിരിഞ്ഞ് നീതികേട് പ്രവർത്തിച്ചു ദുഷ്ടൻ ചെയ്യുന്ന സകല മ്ലേച്ഛതകളെ പോലെ ചെയ്യുന്നുവെങ്കിൽ അവൻ ജീവിച്ചിരിക്കുമോ? ഒരു ചോദ്യചിഹ്നത്തോടുകൂടി ആ വചനം അവിടെ നിൽക്കുകയാണ്. ഇരുപത്തിനാലാം വാക്യം, എന്നാൽ നീതിമാൻ തന്റെ നീതി വിട്ടുതിരിഞ്ഞ് നീതികേട് പ്രവർത്തിച്ച് ദുഷ്ടൻ ചെയ്യുന്ന സകല മ്ലേച്ഛതകളും പോലെ ചെയ്യുന്നുവെങ്കിൽ അവൻ ജീവിച്ചിരിക്കുമോ? അവൻ ചെയ്ത നീതി ഒന്നും കണക്കിടുകയില്ല. അവൻ ചെയ്ത ദ്രോഹത്താലും അവൻ ചെയ്ത പാപത്താലും അവൻ മരിക്കും. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇന്ന് വരെ നീതിയോടെ ജീവിച്ചു, നാളെ നിങ്ങൾ പാപപ്രവൃത്തിയിൽ ഏർപ്പെടുകയാണ് എങ്കിൽ ദുഷ്ടൻ ചെയ്തതുപോലെ ഇവിടെ പറയുന്നു, നീതിമാൻ തന്റെ നീതി വിട്ടുതിരിഞ്ഞ് നീതികേട് പ്രവർത്തിച്ച് ദുഷ്ടൻ ചെയ്യുന്ന സകല മ്ലേച്ഛതകൾ പോലെ ചെയ്യുന്നുവെങ്കിൽ, അപ്പോൾ ഇന്ന് വരെ നീതിമാനായി ജീവിച്ചു, നാളെ പാപത്തിലേക്ക് നിങ്ങൾ പോയാൽ ദൈവത്തിന്റെ വചനം പറയുന്നു അവൻ ജീവിച്ചിരിക്കുന്നു എന്നൊരു ചോദ്യചിഹ്നത്തോടുകൂടി വചനം അവിടെ കൊണ്ടു നിർത്തിയിട്ട് അതിന് ഉത്തരം പറയുകയാണ്, അവൻ ചെയ്ത നീതി ഒന്നും കണക്കിടുകയില്ല, അവൻ ചെയ്ത ദ്രോഹത്താലും അവൻ ചെയ്ത പാപത്താലും അവൻ മരിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ദൈവത്തിന്റെ വചനം, മാറ്റമില്ലാത്ത വചനത്തിനകത്ത് വ്യക്തമായി പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാവോ? വ്യക്തമായി ദൈവവചനം പഠിപ്പിക്കുകയാണ്. ദൈവത്തിന്റെ ഹൃദയത്തിലെ പാപത്തെക്കുറിച്ചുള്ള മനോഭാവമാണ് ഓരോ മനുഷ്യനോടും നിരന്തരമായി ദൈവത്തിന്റെ വചനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പാപം വിട്ടുതിരിയുവാനുള്ള ഒരു ആഹ്വാനം ദൈവവചനം നമ്മൾക്ക് തന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് പകൽക്കാലം ഏതെങ്കിലും ഏതെങ്കിലും ഒരു പാപത്തിന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവപൈതലിന് നീ അടിമയാണോ? ഇനി നീ യേശു ക്രിസ്തുവിനെ കുറിച്ച് അറിയാത്ത വ്യക്തിയാണോ? പാപത്തിലാണോ നിന്റെ ജീവിതം? എങ്കിൽ യേശു ക്രിസ്തു നിത്യജീവനിലേക്ക് നിന്നെ നടത്തുവാനായിട്ട് ഇടയായിത്തീരും. ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ രക്ഷക്കായിട്ട് ഒരേ ഒരു നാമമേ ഉള്ളൂ. ആ നാമത്തെയാണ് ഞങ്ങളിവിടെ ഉയർത്തുന്നത്. അത് മറ്റാരുമല്ല, എന്നും ജീവിക്കുന്ന അനന്യനായ നസ്രായനായ യേശു ക്രിസ്താവ്. അവന്റെ രക്തം സകല പാപത്തെയും പോക്കി നമ്മളെ ശുദ്ധീകരിക്കുന്നു എന്ന് വചനം നമ്മളെ പഠിപ്പിക്കുന്നു. നസ്രായനായവന്റെ രക്തം സകല രോഗത്തെയും സൗഖ്യമാക്കുന്നു. അവന്റെ അടിപ്പിണറാൽ നമുക്ക് സൗഖ്യം വന്നുമിരിക്കുന്നു. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ മനോഭാവം, പാപത്തോടുള്ള മനോഭാവം, ഒന്ന്, അവൻ പാപത്തെ വെറുക്കുന്നു എന്നുള്ളതാണ്. രണ്ട്, സകല മനുഷ്യരോടും പാപത്തെ വിട്ടുതിരിയുവാൻ ദൈവം നിരന്തരം മനുഷ്യരെ ആഹ്വാനം ചെയ്യുന്നു എന്നുള്ളതാണ്. മൂന്ന്, ദൈവം പാപത്തിനെതിരായി ഒരു വിധി പ്രസ്താവന നടത്തുന്നുണ്ട്. ന്യായം വിധിക്കുന്ന ദൈവമാണ്. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാണെങ്കിലും തക്കതാണ്, നല്ലതാണെങ്കിലും ചീയതാണെങ്കിലും തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് അവന്റെ ന്യായാസനത്തിന് മുൻപിൽ നമ്മളെല്ലാവരും ഒരു ദിവസം നിൽക്കേണ്ടി വരും. അതുകൊണ്ട് ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, പാപത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് ഒരു വിശുദ്ധിയുള്ള ജീവിതം, ഒരു നീതിയുള്ള ജീവിതം പ്രാപിച്ച് മുന്നേറിക്കൊണ്ട് നിത്യജീവൻ പ്രാപിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ എന്റെ ഈ ഒരു മെസ്സേജ് ഇവിടെ ഞാൻ അവസാനിപ്പിക്കുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. God bless you.